Maitreyan സാറിനോടാണ് ചോദ്യം. എല്ലാത്തിനെയും നിരാകരിക്കുന്ന ഒരു സമീപനമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇതിന് എല്ലാ സിസ്റ്റവും എല്ലാം വേണ്ട വേണ്ട എന്ന് പറയുന്നത് പോലെയാണ് എനിക്ക് ഇപ്പോൾ നേരത്തെ കമ്മ്യൂണിസത്തെക്കുറിച്ച് പറഞ്ഞു, സോഷ്യലിസത്തെക്കുറിച്ച് പറഞ്ഞു, ക്യാപിറ്റലിസത്തെക്കുറിച്ച് പറഞ്ഞു. എല്ലാം ഒന്നും സമ്പൂർണ്ണമല്ല, ഒന്നും ശരിയല്ല എന്നുള്ള ഒരു ഇവിടെയൊക്കെ കുറച്ച് കുഴപ്പമുള്ളതുപോലെ, കുറച്ചല്ല ഒരുപാട് കുഴപ്പമുള്ളതുപോലെ. പക്ഷെ ഇതിന് പകരം നമ്മളെന്ത് ചെയ്യും? ഇതിന് പകരം നമുക്കെന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോൾ സാറവിടെ ഇരിക്കുന്നു, നമ്മളിവിടെ ഇരിക്കുന്നു, അതൊരു വലിയ വ്യത്യാസമായിട്ടാണ് സാർ പറയുന്നത്. പക്ഷേ എനിക്കങ്ങനല്ല തോന്നിയത്. കാരണം എന്തായാലും ബുദ്ധിപരമായിട്ട് താങ്കൾ ഒരുപടി ഉയർച്ചയിലാണ് പലതുകൊണ്ടും. അപ്പോൾ ആ വ്യത്യാസം ഉണ്ടാകാനുള്ള കാരണമെന്ത്? അതുപയോഗിച്ചിട്ട് ഇവിടെ ഒരു മാറ്റം വരുത്തിക്കൂടെ? എല്ലാവരും ഈക്വലാണ് ഈക്വലാണെന്ന് പറഞ്ഞിട്ട് അങ്ങ് എല്ലാത്തിനെയും നെഗേറ്റ് ചെയ്യുമ്പോൾ ശരിക്കും ഒരു സിസ്റ്റം ഇവിടെ വേണം, എല്ലാവർക്കും പറ്റിയൊരു സിസ്റ്റം. അതെന്താണ്? എല്ലാവർക്കും അംഗീകരിക്കാവുന്നൊരു സിസ്റ്റം. ഈ പറയുന്നതിനൊക്കെ പകരം വെക്കണമല്ലോ, വെറുതെ ഒരു അഴകുഴമ്പൻ സമീപനം പറ്റില്ലല്ലോ. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു ബേസിക്കലി I M A വിശ്വാസി, ഞാനൊരു ഖുർആൻ വിശ്വാസിയാണ്. ചേകന്നൂർ മൗലവിയുടെ ഒരു അടുത്ത അനുയായിയാണ്. ഞാൻ 5 കാര്യങ്ങളിൽ വിശ്വസിക്കുന്നുള്ളൂ. അതായത് ഖുർആൻ പറയുന്ന 5 കാര്യങ്ങൾ: കരുണ കാണിക്കണം, അറിവ് നേടണം, കർമ്മം ചെയ്യണം, സത്യവും നീതിയും മുറുകെ പിടിക്കണം, സഹായ സഹകരണങ്ങൾ ചെയ്യണം. ഇതെല്ലാവരും ചെയ്യണം. അല്ലാതെ ഒരു മതം ആചരിക്കണമെന്ന് ഖുർആനിലില്ല. ഇപ്പം നിങ്ങൾ എല്ലാവരും വിമർശിക്കുന്ന മതം, ഇപ്പോൾ ഈവൻ നമ്മൾ കേസ് വരെ ആ മതത്തിനെതിരാണ്. ഇത് പ്രൊഫറ്റിനെതിരെ അറബികൾ ഉണ്ടാക്കിയ മതമാണ്, അത് വേറൊരു വിഷയം. എൻ്റെ കാഴ്ചപ്പാടിൽ ഈ 5 കാര്യങ്ങളൊക്കെ നമ്മുടെ മനുഷ്യ ശരീരമാകുന്ന ഈ വേദം, ഖുർആൻ പറയുന്നത് എല്ലാവരും ഒരു മുഹമ്മദാണെന്നാണ്. നമ്മൾ പോകുന്നത് അറേബ്യയിലെ മുഹമ്മദിൻ്റെ അടുത്തേക്കാണ്. അങ്ങനെ ഒരു മുഹമ്മദില്ല. കാരണം എല്ലാവരിലും ഒരു മുഹമ്മദുണ്ട്. ആ മുഹമ്മദിനെ നമ്മൾ കണ്ടെത്തണം. അവനാരാണ്? എപ്പോഴും കരുണ കാണിക്കുന്നവനാണ്, എപ്പോഴും കർമ്മം ചെയ്യുന്നവനാണ്, അവനവൻ്റെ കണ്ണ് ഉപയോഗിക്കുന്നവനാണ്, കാതുപയോഗിക്കുന്നവനാണ്, ബുദ്ധി ഉപയോഗിക്കുന്നവനാണ്. മാത്രമല്ല ഒരാളോടും അനീതി ചെയ്യാത്തവനാണ്, സത്യസന്ധനാണ്. അല്ലമീൻ എന്നായിരുന്നു മുഹമ്മദിൻ്റെ പേര്. അല്ലമീൻ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടത്. അപ്പോൾ സത്യസന്ധനായിരിക്കുക, അറിവ് നേടുക, കർമ്മം ചെയ്യുക, സത്യവും നീതിയും മുറുകെ പിടിക്കുക, സഹായ സഹകരണങ്ങൾ ചെയ്യുക, പിന്നെ മാനവികതയുടെ വക്താവ്. ഇങ്ങനെയാണ് മനുഷ്യത്വത്തിൻ്റെ വക്താവാൻ പറ്റുള്ളൂ. ഇതെല്ലാവരും മുറുകെ പിടിച്ചാൽ ജാതി മത ചിന്തകളിൽ നിന്ന് വിട്ടു നിൽക്കുക. അപ്പം ഇസ്ലാം മതം ഒരു മതമാണ്, അത് അറബികൾ ഉണ്ടാക്കിയത്. നബിക്ക് ശേഷം വന്ന സുന്നി ഷിയ മതങ്ങൾ, അത് നബിയുടെ മരണം കഴിഞ്ഞ് 30 വർഷം കഴിഞ്ഞപ്പോൾ ഹിജ്റ 40-ലുണ്ടായ മതമാണ് ഈ സുന്നി ഷിയ മതങ്ങളും ഇന്നുള്ള എല്ലാ മതങ്ങളും, സുന്നി, മുജാഹിദ്, ജമാഅത്ത്, എല്ലാ മതങ്ങളും ഒരുപാട് 300ഓളം ഗ്രൂപ്പുകളുണ്ട്. ഇതിന് പകരം വെക്കാൻ ഇതുപോലെ എന്തെങ്കിലും ഒരു സംവിധാനം അല്ലെങ്കിൽ അത് തന്നെ വെച്ചൂടെ എന്നാണ് എൻ്റെ ചോദ്യം. അതായത് നമ്മളിലുള്ള നമുക്ക് ദൈവം തന്ന ശക്തി, നമ്മുടെ തലച്ചോറ്, നമ്മുടെ കണ്ണ്, നമ്മുടെ മൂക്ക്, നമ്മുടെ സ്നേഹിക്കാനുള്ള കഴിവ്, സഹായിക്കാനുള്ള കഴിവ്, സഹകരിക്കാനുള്ള കഴിവ്, ബുദ്ധിജീവിയാകാനുള്ള കഴിവ്, അതായത് ശാസ്ത്രത്തോടൊപ്പം നടക്കാനുള്ള കഴിവ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ആ ധാർമ്മിക മൂല്യങ്ങളിൽ ഒന്നായിക്കൂടെ? അപ്പോൾ അതിൽ നിന്ന് തെറ്റിപ്പോകുമ്പോൾ നമുക്കവരെ നിയന്ത്രിച്ചുകൂടെ? അതിൽ നിന്നുകൊണ്ട് നമുക്കൊരു മൂവ്മെൻറ്റ് സാധ്യമല്ലേ? അതല്ല ഇതിന് പകരം വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇതാണ് എൻ്റെ ചോദ്യം.
ഈ പറഞ്ഞ പ്രശ്നം ആയിരുന്നു പണ്ടെല്ലാവരും പറയുന്ന കാര്യമാണ് ഇപ്പം നിങ്ങൾ പറഞ്ഞത്. എല്ലാ മതവും ഇപ്പം നാരായണ ഗുരു ഒക്കെ ഉപയോഗിക്കുന്നത് ഇപ്പം ഈ പറഞ്ഞ പൊസിഷനിൽ നിന്നാണ്. ഞാനൊരു ഉദാഹരണം കൊണ്ട് പറയുകയാണെങ്കിൽ, കുതിരവണ്ടിക്കും കാളവണ്ടിക്കും ഒട്ടകത്തിൻ്റെ വണ്ടിക്കും എല്ലാം വീലുണ്ട്. പക്ഷെ കാറ് ഈ പറഞ്ഞ വണ്ടികളെ അതിനെല്ലാം വീലും ഇതിനും വീലുണ്ട് എന്ന് കണ്ട് പറയുന്ന പോലെ തമ്മിൽ സമാനമായ ബന്ധമുണ്ടെന്ന് തോന്നും. പക്ഷെ ഒന്ന്, എത്ര നിങ്ങൾ നന്നാക്കിയാലും കാളയുടെ സ്പീഡോ കുതിരയുടെ സ്പീഡോ ഒട്ടകത്തിൻ്റെ സ്പീഡോ ഉണ്ടാവുള്ളൂ. അത് അവർ തമ്മിലൊരു കോമ്പറ്റീഷൻ നടക്കും. പക്ഷെ കാറതല്ല, കാറ് വേറൊരു സിസ്റ്റമാണ്. അതിന് ഇൻറ്റേർണൽ കമ്പസ്റ്റൻ എൻജിൻ എന്നാണ് പറയുന്നത്. കാർ ഓടിക്കാൻ പഠിക്കുന്ന ഒരാളോട് കുതിരവണ്ടി ഓടിക്കുന്നവനും കാളവണ്ടി ഓടിക്കുന്ന അച്ഛനൊന്നും പറയാൻ കാണത്തില്ല. മറ്റേത് കാളയ്ക്ക് പുളിങ്കുരു എവിടെ കിട്ടുമെന്നും കാടി എവിടെ കിട്ടുമെന്നും പുല്ലെവിടെ കിട്ടുമെന്നും കച്ചി എവിടെ കിട്ടുമെന്നും അതിന് വെള്ളം കൊടുക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ പറയാൻ പറ്റും. മറ്റേ ഏത് വണ്ടിക്കാരനോടും പരസ്പരം പറയാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. അവർ തമ്മിലുള്ള വ്യത്യാസവും സമാനതയും പറയാൻ പറ്റും. പക്ഷെ കാറ് അങ്ങനല്ല. വീലുണ്ടെന്നുള്ള സമാനത കണ്ടിട്ട് ഒരുപോലാണെന്ന് വിചാരിക്കരുത്. ഒന്നിൻ്റെ വീല് വളരെ വലുതാണ്, അതിപ്പോൾ എടുത്തൂടാ. വീല് വളരെ വലുതാണ്, കാറിൻ്റെ വീല് ചെറുതാണ്. അത് വളരെ സ്പീഡിൽ കറങ്ങുന്നതുകൊണ്ടാണ് മറ്റേ കോമ്പൻസേറ്റ് ചെയ്യുന്നത്. മറ്റേ മാത്രമല്ല, ഒരു വണ്ടിയും ഈ കാറിൻ്റെ സ്പീഡിൽ മറ്റൊരു വണ്ടിയും ഓടത്തില്ല. നിങ്ങൾ എത്ര നന്നാക്കിയാലും കാളയുടെ സ്പീഡോ കുതിരയുടെ സ്പീഡോ ഒട്ടകത്തിൻ്റെ സ്പീഡേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അത് കാർബൺ വെയിറ്റ് കുറച്ച് കാർബൺ കൊണ്ടുണ്ടാക്കിയാൽ അത് ഓടും, സ്പീഡ് കൂടും എന്നൊക്കെ പറയുന്ന പോലെ ഇത് വേറൊരു സിസ്റ്റമാണ് ഈ പറയുന്നത്. അപ്പോൾ ആ സിസ്റ്റത്തിനെ മനസ്സിലാക്കുമ്പോൾ റോഡ് വേണ്ടി വരും, എല്ലായിടത്തും പെട്രോള് കൊടുക്കുന്ന സിസ്റ്റം വേണ്ടി വരും. അതെല്ലാം പറയാൻ ഒരു കാളവണ്ടിക്കാരനായ അച്ഛന് കാർ ഓടിക്കുന്ന മകനോ മകളോടോ പറയാനുള്ള ഒരു വരിയേ കാണത്തുള്ളൂ, നിൻ്റെ വണ്ടി കയറുന്നവരോട് മര്യാദയ്ക്ക് പെരുമാറണേ എന്ന് പറയുന്ന ഒരു പോയിന്റുണ്ട്. അത്രേ ഒറ്റ വരിയേ ഉള്ളൂ. ബാക്കി ഒരറിവും ഒരു കാര്യവും പറഞ്ഞിട്ടൊരു കാര്യമില്ല. കാരണം കാറിൻ്റെ സ്പെയർസ് പാർട്സ് മേടിക്കണം എന്ന് പറഞ്ഞ് മറ്റേയാൾ വിഷമിക്കുന്ന സമയത്ത് കച്ചി എവിടെ കിട്ടുമെന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല, വർക്ക് ചെയ്യത്തില്ല. സിസ്റ്റം വേറെയാണെന്ന് മനസ്സിലാവും. ഈ സിസ്റ്റം ജനാധിപത്യം ഇനി മിണ്ടണ്ട, ഇതൊന്ന് പറഞ്ഞ് തീർക്കട്ടെ. നിങ്ങൾ പറഞ്ഞ ചോദ്യം ഞാൻ കേട്ടതിന് ശേഷം മിണ്ടാണ്. സമാനത വീലുണ്ട് എന്ന് തോന്നുന്നത് മാത്രമാണ്, വേറെ ഒരു വ്യത്യാസവും. അപ്പോൾ പഴയ കാലത്ത് മനുഷ്യർ കണ്ടുപിടിച്ചിട്ടുള്ള, നിങ്ങൾ ദൈവത്തിനെ മേളി വയ്ക്കാതെ പഴയ കാലത്ത് ഒരു ചിന്ത സാധ്യമല്ല. ദൈവം ഉണ്ടാക്കിയതാണ്, നമ്മളെ സൃഷ്ടിച്ചതാണെന്ന് വിചാരിക്കാതെ സംസാരിച്ച് തുടങ്ങാൻ പറ്റത്തില്ല. ശാസ്ത്രത്തിന് ഇതിങ്ങനൊരു ക്വസ്റ്റിനേ ഇല്ല, ഇത് അക്സെപ്റ്റ് ചെയ്യാനൊക്കത്തില്ല. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരെണ്ണം എടുത്താലും നാരായണ ഗുരു ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേനെ വാഴുന്ന മാതൃകാസ്ഥാനമാണെന്ന് പറഞ്ഞിട്ടൊരു അമ്പലത്തിന് മുമ്പ് എഴുതി വെച്ചിട്ട് ഒരുത്തനോടോട്ട് പോയിട്ടില്ല, പോവില്ല. അതിനപ്പുറത്തോട്ട് ഈ പറഞ്ഞ സാധനം പറയേണ്ട കാര്യമില്ലല്ലോ, നമ്മുടെ തൊട്ട് മുമ്പ് ചെയ്തതല്ലേ. അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലെന്ന് ആ ജഗന്നാഥ ക്ഷേത്രത്തിൽ എഴുതി വെച്ചായിരുന്നു. നാരായണ ഗുരുവിൻ്റെ ക്ഷേത്രമാണ്, വർക്ക് ചെയ്യത്തില്ല. അത് നമ്മളാണ് അറിയേണ്ടത്. അത് ഈ കാരണം കൊണ്ടാണ്, സിസ്റ്റം വേറെയാണ്. ജനാധിപത്യത്തിനെ ആരെ ഞാൻ തിരഞ്ഞെടുക്കണം എന്ന് നാരായണ ഗുരുവിനോട് ചോദിച്ചത് ഏറ്റവും അടുത്ത വിദ്വാനായതുകൊണ്ടാണ് നാരായണ ഗുരുവിനെ പറയുന്നത്, മലയാളികൾക്ക് അറിയാവുന്നതുകൊണ്ടും കൂടാണ്. ചോദിച്ചാലേ തെരഞ്ഞെടുപ്പോ എന്ന് ചോദിച്ചു, മനസ്സിലാകത്തേ ഇല്ല. അതേസമയം സർവമത സമ്മേളനമൊക്കെ നടത്തിയ ആളാ, അറിയാനോ അറിയിക്കാനുമാണെന്ന് പറഞ്ഞ ആളാണ്, വാദിക്കാനും ജയിക്കാനും അല്ലെന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്. പക്ഷെ ഇതെല്ലാം കാളവണ്ടിയാണ്. അത് കാളവണ്ടിയുടെ ലോകത്ത് അദ്ദേഹം ദൈവദശകം എഴുതിയിട്ടുള്ള ആളാണ്. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന വരികളിലൊക്കെ നമുക്ക് ഒത്തിരി യോജിപ്പൊക്കെ തോന്നുന്ന ഒത്തിരി സ്ഥലങ്ങൾ കാണും. അത് ഈ വിവേകാനന്ദൻ്റെ സാരസർവസ്വം വായിച്ച അയാളിങ്ങനെ പറയുന്ന കാര്യമൊക്കെ കേട്ടാൽ നമുക്ക് തോന്നും അയാൾക്ക് എന്തോ ഈ വിഷയമൊക്കെ അറിയാമെന്ന് തോന്നും. ഒന്നും അറിഞ്ഞൂടാ. അത് നിവേദിതയുടെ കൂടെ ആ യൂറോപ്പിലൊക്കെ കറങ്ങി നടന്നപ്പം സോഷ്യലിസമൊക്കെ കേട്ടത്. ഞാൻ ഈ സോഷ്യലിസം ഒന്നും വേണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ലേ, നിങ്ങൾ ഇല്ലാത്തതൊക്കെ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞോളേ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് വേണ്ടെന്ന് പറഞ്ഞത്. തുല്യതയെ പറ്റിയൊക്കെ പറഞ്ഞതൊക്കെ ഞാൻ യോജിച്ചിട്ടാണ്, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞിട്ടില്ല. അത് ഒന്നിച്ച് കേട്ട് ഒന്നിച്ച് അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയരുത്, അങ്ങനെ പറഞ്ഞിട്ടില്ല. നടത്താനുള്ള സംവിധാനം അതിനറിഞ്ഞുകൂടാന്നുള്ളതാണ് അതാ പറഞ്ഞത്. അപ്പോൾ ഈ പഴയ കാലത്ത് മനുഷ്യരാലോചിച്ചിരുന്ന ഒരു ലോകവീക്ഷണമല്ല സയൻസിൻ്റെത്.
ഒരു സൃഷ്ടികർത്താവോ സൃഷ്ടിച്ചയാളോ ഓതി തന്ന ഒരു സിസ്റ്റവും അതിനകത്തില്ല. ആശാരിയും മൂശാരിയും എന്നൊക്കെ നമ്മൾ പണ്ട് വിളിച്ച ആൾക്കാരുണ്ടാക്കിയതാണ് ശാസ്ത്രം. ഈ മുറിക്കകത്ത് ബൈബിള് വായിച്ചിട്ടൊരു പ്രയോജനമില്ല. ഖുർആൻ വായിച്ചിട്ടോ നാരായണഗുരുവിൻ്റെ കൃതി വായിച്ചിട്ടോ ശങ്കരാചാര്യരെ വായിച്ചിട്ടോ വേദങ്ങൾ ഏതെങ്കിലും നാട്ടിലെ വേദം വായിച്ചാൽ ഈ ഇരിക്കുന്ന ലൈറ്റ് ഉണ്ടാക്കാൻ ഒക്കത്തില്ല. ഇപ്പം ഈ ഉഷ്ണിക്കാതെ ഇതിനകത്ത് ഈ ഫാനിട്ടിരിക്കുന്നില്ലേ, ഈ ലൗഡ് സ്പീക്കറില്ലേ, ഇതൊക്കെ ഈ പണ്ട് കാലത്ത് ഈ തപസ് ചെയ്യാതെ നാടിനകത്ത് അരി ഇടുന്ന എങ്ങനെയാണ് ഒരു ചെടി നടേണ്ടതെന്നൊക്കെ ആലോചിച്ച് നടന്ന സാധാരണ മനുഷ്യരുണ്ടാക്കിയതാണ് ശാസ്ത്രം. അവരുടെ അറിവിലാണ് ഇപ്പം ഈ മുറി ഇരിക്കുന്നത്. നിങ്ങളിരിക്കുന്ന കസേര അവിടെ നിന്നാണ് വരുന്നത്. ബൈബിളിനകത്ത് ഖുർആന വായിച്ചാൽ ആ കസേര നന്നാക്കാനൊക്കത്തില്ല, ഉണ്ടാക്കാനൊക്കത്തില്ല. ഉപയോഗശൂന്യമായ ബുക്കുകളാണ് അതൊക്കെ. യൂസ്ലെസ് എന്ന് ഞാൻ പറയാവുന്ന വാക്കാണ്. അതൊന്നും തന്നെ ഒന്നിന് പകരം മറ്റൊന്ന് വെച്ച് ചർച്ചയൊന്നും ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഈ പറഞ്ഞ മഹാന്മാരാരെങ്കിലും ഇന്ന് ലോകത്തില്ലെങ്കിലും ഒന്നും സംഭവിക്കത്തില്ല. ഈ കസേരയെല്ലാം ഉണ്ടാവും. നമ്മളെല്ലാം ഇതുപോലെ സ്വസ്ഥമായിട്ട് കഴിയും. റേഷൻ കടയിൽ നിന്ന് അരി മേടിച്ച് തിന്നും. ഒരു വേദവും ഉണ്ടായില്ലെങ്കിലും ഒന്നും സംഭവിക്കത്തില്ല. ആളുകളെ നിയന്ത്രിക്കാനും ഭരിക്കാനും കാലേലെ ചങ്ങല ആന്തരിക ചങ്ങലയാക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയതാണ് മതം. അല്ല, നാരായണഗുരു പറയുന്ന പോലെ ഒരു മതമാകുത് എന്നെ ഉരപ്പതെല്ലാവരും ഇത് വാദികളാരും ഓർക്കുകയില്ല എന്നൊക്കെ പറയുന്ന പോലെ ഒന്നും അല്ല അത് പറയേണ്ടത്. അത് അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് പറഞ്ഞത്. മതത്തിനകത്ത് മനുഷ്യനെ സ്നേഹിക്കാനാണ് അതുണ്ടാക്കിയതെന്ന് തെറ്റിദ്ധരിച്ചതുകൊണ്ട് മനുഷ്യരെ നിയന്ത്രിക്കാനുണ്ടാക്കിയ സാധനമാണ്, കീഴടക്കാനുണ്ടാക്കിയതാണ്, നിസ്കരിക്കാനും നമസ്കരിക്കാനും പഠിപ്പിക്കുന്ന സാധനമാണ്. ഇതൊന്നുമല്ല ജനാധിപത്യം എന്ന് പറയുന്നത്. പരസ്പര സഹകരണത്തിൻ്റേതായിട്ടുള്ള ആധുനിക ലോകവീക്ഷണത്തിനകത്ത് ഓരോ ആളും വ്യക്തികളായി മാറിയിട്ട് സഹകരിക്കുന്നത് എങ്ങനെയെന്ന് പഠിപ്പിക്കുന്നതാണ് ജനാധിപത്യം. അല്ലാതെ ഒരു കോർമ്പലയിൽ എല്ലാവരും കൂടെ കോർത്തിട്ട് പറയുന്നത് അനുസരിപ്പിക്കുന്ന സാധനമല്ലത്. അറിഞ്ഞ് സമ്മതം കൊടുക്കുന്നതാണ് ജനാധിപത്യം. ആ മേഖലയ്ക്കകത്തുള്ള വികാസങ്ങളെപ്പറ്റി സംസാരിക്കുമ്പോൾ ഇതെല്ലാം നിഷ്കരണം കളയുക എന്നല്ല. കാറ് വന്നാൽ കാളവണ്ടി ഈ റോഡിൽ നിന്ന് പോവും, ആരും പറഞ്ഞിട്ടൊന്നുമല്ല. ഒറ്റ മതവും അടുത്തൊരു 100 വർഷത്തിനപ്പുറത്ത് കാണത്തില്ല. അതിൻ്റെ പണി കഴിയും. ദാരിദ്ര്യവാസികൾ കഴിയുന്നിടത്ത് മാത്രമേ അത് കാണുള്ളൂ. ഇപ്പോൾ യൂറോപ്പിലൊക്കെ സകല പള്ളിയും മ്യൂസിയം ആയിക്കൊണ്ടിരിക്കുകയാണ്, ബാറായിക്കൊണ്ടിരിക്കുകയാണ്, ആൾക്കാർക്ക് താമസിക്കുന്ന ഹോട്ടലായിക്കൊണ്ടിരിക്കുകയാണ്. ഗൾഫിൽ നിന്ന് പെട്രോൾ ഡോളർ ഉണ്ടായത് കാരണം കൊണ്ട് മാത്രം അതുകൊണ്ട് പോയി മേടിച്ചിട്ട് മുസ്ലിം പള്ളി അവിടെ ഉണ്ടാക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അത് കണ്ട് കൺഫ്യൂഷനൊന്നും എനിക്കില്ല. അത് ഹോട്ടൽ തന്നെയാണ്.
അതുകൊണ്ട് അവിടെ സൗദി അറേബ്യയിലൊക്കെ അബുദാബിയിലൊക്കെ ഭയങ്കര പള്ളി ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണ്. ലോകത്തുള്ള എല്ലാ കോന്തന്മാരും അത് കാണാൻ പോകും. അത് കാരണം കൊണ്ട്, വിശ്വാസം കൊണ്ടാണ് അതൊക്കെ അവിടെ ഉണ്ടായിരിക്കുന്നത്. രാജാക്കന്മാർ ഭരിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നതാണ് അതൊക്കെ. അതുകൊണ്ട് അതൊന്നും എനിക്കൊരു കൺഫ്യൂഷനും ഇല്ല. ഈ കാണുന്ന ടൂറിസ്റ്റ് കേന്ദ്രം, ഇപ്പോൾ ഇവിടുത്തെ തൃശ്ശൂർ പൂരം നടത്തുന്നത് ഈ അമ്പലത്തിൽ പോകുന്നവരാണെന്ന് വിചാരിക്കുന്നുണ്ടോ? വടക്കുന്നാഥനെ ഇതുവരെ കണ്ടിട്ടില്ലാത്തവനാ പൂരം നടത്തുന്നത്. അതിൻ്റെ ചുറ്റും നിൽക്കുന്ന കച്ചവടക്കാർ നടത്തുന്ന സ്ഥലമാണ് അത്. ആൾ കൂടുന്നിടത്ത് സാധനം വിൽക്കും, അതുകൊണ്ട് നടത്തുന്ന. യേശു ക്രിസ്തുവിന് വിവരമില്ലാത്ത കാരണം കൊണ്ടാണ് പള്ളിക്കകത്തുനിന്ന് ആളിനെ അടിച്ചിറക്കിയത്. അതുകൊണ്ടാണ് കുരിശ് അടിച്ചത്. കച്ചവടക്കാരാണ് മനസ്സിലായി ഇയാൾ ഒന്നും സംഭവിക്കത്തില്ലെന്ന്. അതുകൊണ്ട് അങ്ങനെയാണ് അതിനെ മനസ്സിലാക്കുന്നത്. അല്ലാതെ അതിനകത്തൊന്നും ധാർമ്മിക മൂല്യമൊന്നുമില്ല. അനുസരണ മാത്രം പഠിപ്പിക്കുന്ന, മനുഷ്യർ കീഴടക്കാൻ പഠിപ്പിക്കുന്നത്. ഒരു ശക്തിക്ക് മുമ്പിൽ കീഴടങ്ങാൻ പഠിപ്പിച്ചിട്ട് അതിൻ്റെ പ്രവാചകൻ, അതിൻ്റെ പ്രതിനിധി, അതിൻ്റെ അവതാരം, ഇത് പഠിപ്പിക്കുന്ന സ്ഥലമാണ് ഈ സംഭവം മുഴുവൻ. സകല ബൈബിളും ഖുറാനും വേദങ്ങൾ മുഴുവനും എഴുതിയിരിക്കുന്നത് മനുഷ്യരുടെ മനസ്സിനെ കീഴടക്കാൻ വേണ്ടി ഉണ്ടായതാണ്. ജനാധിപത്യത്തിന് കീഴടങ്ങലില്ല, സഹകരിക്കുകയാണ്. നിങ്ങൾക്കും എനിക്കും കസേര, ഞാനത് പറഞ്ഞില്ലേ, ഈ വലിയ കസേര ഇപ്പുറത്ത് ഇടുന്നത് അത് തന്നെയാണ് അതിൻ്റെ ശരിയല്ലായ്മ. ഒന്നിച്ചവിടെ ഇരുന്ന് സംസാരിക്കാവുന്ന കാര്യമാണ്. ഇതൊക്കെ കണ്ടുപിടിക്കുമ്പോഴും വേദിയിലിരിക്കുന്നവരെ എടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയത് കാരണം കൊണ്ടാണ് ഇത് ബുദ്ധിമുട്ടുന്നത്. ഒന്നിച്ച് നമുക്കവിടെ ഇരിക്കാം, എടുക്കാൻ പറ്റും, പുതിയ രീതിയിലുണ്ടാക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും കൂടി ഇതൊക്കെ ഒന്ന് ആലോചിക്കണമെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞാൽ, എനിക്ക് കുറേ വേറെ വേറെ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ അറിയാം. അതറിയുമ്പം അത് ആളുകൾ തന്നെത്താൻ ചിന്തിച്ച് അത് മനസ്സിലാക്കി നിങ്ങളും കൂടെ പ്രവർത്തിക്കുമ്പോഴാണ് അത് യഥാർത്ഥത്തിൽ വർക്ക് ചെയ്യുന്നത്. വീണ്ടും അല്ലെങ്കിൽ ഞാനെന്ന് പറയുന്ന ഒരുത്തൻ പറഞ്ഞ് നിങ്ങളെ കീഴടക്കി ചെയ്തെടുക്കുന്നതല്ല ജനാധിപത്യം. ഇങ്ങനൊരു സംഭവമുണ്ട്, ഇങ്ങനൊരു പ്രശ്നമുണ്ട്, അതിനെ നമുക്കെല്ലാവർക്കും കൂടെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കുകയും അതുവഴി എനിക്കറിയാവുന്ന ഉത്തരവും നിങ്ങൾക്കറിയാവുന്ന ഉത്തരവും തമ്മിൽ ചേരുന്ന ദിവസം ഉണ്ടാകുന്ന മതി. ഒരു ധൃതിയില്ല.